അതേപോലെ ബെൻ ബ്രോ, ഡാനിയൽ ബ്രോ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ ഈ ബാറ്ററി പാക്കും കാര്യങ്ങളെല്ലാം? ഇതെനിക്ക് തോന്നുന്നത് ടിയാഗോയുടെ ബാറ്ററി പാക്ക് അല്ലേ?
ടിയാഗോനും ടിഗോറിനും സെയിം ബാറ്ററി പാക്ക് തന്നെയാണ് രണ്ട് വണ്ടിക്കും യൂസ് ചെയ്യുന്നത്.
ഓക്കെ. ആ,
ഇത് രണ്ട് ബാറ്ററി പാക്കും ഒരു വണ്ടിയിൽ വരുന്നതാണ്.
Okay fine.
ഒരു വലിയ ബാറ്ററി പാക്ക്, ഒരു ചെറിയ ബാറ്ററി പാക്ക്. അതിൻ്റെ ഡിസ്മാൻഡിൽ ചെയ്തിട്ടുള്ള വേർഷനാണ് ഇവിടെ കാണുന്നത് നിങ്ങൾ.
ഓക്കെ.
ഇതിൻ്റെ രണ്ടും ഇന്റർലിങ്ക് ചെയ്തിട്ട് ഒറ്റൊരു യൂണിറ്റായിട്ടാണ് വണ്ടിയിലോട്ട് പോകുന്നത്.
ആ, ഇവിടുന്ന് ഔട്ട് പോകും അല്ലേ?
ഇവിടുന്ന് നേരെ ഔട്ട് ഈ ബാറ്ററി പാക്കിലോട്ട് പോയിട്ട് നേരെ വണ്ടിയിലോട്ട് ഔട്ട് പോകുന്നത് ഇവിടുന്നാണ്.
ഓക്കെ.
ഈ ജംഗ്ഷൻ ബോക്സ് വഴി ഇവിടുന്ന് നേരെ പോകുന്നു.
ഫൈൻ.
ഇതിൻ്റെ ഊരി വെച്ചിട്ടുള്ള ചെറിയ ബാറ്ററി പാക്ക് ഊരി വെച്ചിട്ടുള്ളതാണിത്. ഈ കാണുന്ന പൈപ്പുകളൊക്കെ ലിക്വിഡ് കൂൾഡ് ബാറ്ററിയാണിത്.
ഓക്കെ.
ഇതിൻ്റെ അകത്തി കൂടെ ഒരു ലിക്വിഡ് ഈ സെല്ലുകളെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ലിക്വിഡ് പാസ് ചെയ്യും.
ഓക്കെ
ഞങ്ങൾ ഒരു മൊഡ്യൂൾ അവിടെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മൊഡ്യൂളിൻ്റെ കുറച്ചുകൂടി ഡീപ്പറായിട്ട് കാണാം.
okay okay
ഇതാണ് ഒരു മൊഡ്യൂള്.
ഓക്കെ.
ഇതിൽ 6 സെല്ലുകൾ സീരീസും 5 സെല്ല് 5 സീരീസ് പാക്കുകൾ പാരൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഒരു സെല്ല് ഓൾമോസ്റ്റ് 3.2 വോൾട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ 6 സെല്ല് സീരീസ് ചെയ്യുമ്പോൾ നമുക്ക് 19.2 വോൾട്ട് ഒരു സീരീസ് പാക്കിൽ വരുന്നുണ്ട്. അങ്ങനത്തെ 5 പാക്ക് ഉണ്ട്, 5 പാക്കുണ്ട്. അതാണ് ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത്.
Okay okay.
അപ്പോൾ ഒരു മൊഡ്യൂളിന് മാത്രമായിട്ടുള്ള കൂളിംഗ് സെക്ഷനുകളും പൈപ്പുകളാണ് ഇവിടെ കാണുന്നത്.
ആ,
അതിൻ്റെ ബാറ്ററി നെഗറ്റീവും ബാറ്ററി പോസിറ്റീവും അതിൻ്റെ ബസ് ബാറാണിത് കണക്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അതായത് ടിയാഗോന് അതേപോലത്തെ 4 മൊഡ്യൂളുള്ള ചെറിയ ബാറ്ററി പാക്ക് ആണല്ലേ ഇത്?
ചെറിയ ബാറ്ററി പാക്ക് ഉണ്ട്, ഇതും ഉണ്ട്.
ആ ആ,
ആ വലിയ ബാറ്ററി പാക്കും കൂടി ആകുമ്പോഴാണ് ആ വണ്ടിയുടെ ഹോൾ ബാറ്ററി പാക്ക് കംപ്ലീറ്റ് ആവുന്നത്.
ഓക്കെ. ഇത് എത്രയാ ടോട്ടൽ കിലോ വാട്ട് അവർ എത്രയാ?
24 കിലോ വാട്ടാണ് രണ്ടും കൂടിയിട്ട് വരുന്നത്, കിലോ വാട്ട്.
ആ, കിലോ വാട്ട് അവർ അല്ലേ? ഇതിപ്പോൾ നമ്മൾ കൈ കൊണ്ട് തൊട്ടാലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ ഹൈ വോൾട്ടേജ് ആയതുകൊണ്ട്?
ഹൈ വോൾട്ടേജ് റിസ്ക് ഉണ്ട്.
ഉണ്ടല്ലേ?
ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ചില ട്രെയിനിൻ്റെ മേളിലൊക്കെ കയറിയിട്ട് ഷോക്ക് അടിക്കുന്ന വീഡിയോസ് ഉണ്ടാവും.
ആ, അതെ അതെ.
എന്താ യാഥാർത്ഥ്യം വെച്ചാൽ ഹൈ വോൾട്ടേജ് AC current ആകുമ്പോഴത്തേനും alternative current കാരണം ഒരാൾക്ക് ഷോക്ക് അടിച്ചാൽ ആൾ തെറിച്ചു പോകും.
ഉം, ഉം, ഉം.
പക്ഷേ DC ആകുമ്പോൾ ഡയറക്റ്റ് കറണ്ട് ആകുമ്പോഴത്തേക്കിനും ലിറ്ററലി പറയുകയാണെങ്കിൽ മറ്റേ മൊസ്കിറ്റോ ബാറ്റിൽ കൊതുക് വെട്ടുന്ന അവസ്ഥയാവും.
ഉം.
നമ്മളതിൽ കോൺടാക്ട് കോൺസ്റ്റൻ്റ് ആയിട്ടിരിക്കും. നമ്മൾ ആ ഹൈ ആമ്പിയർ ആകുമ്പോൾ ബോഡി ഹീറ്റാവും, പല ഇന്റേണൽ ഓർഗൻസ് ഇന്റേണലി ഹീറ്റഡ് ആവും, ബേൺഡ് ആവും, ഡെത്ത് വരെ നടക്കാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്.
ഓ, ഓക്കെ.
അപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും പ്രൈമറി സംഭവം ഇതാണ് സേഫ്റ്റി. അതായത് ഹൈ വോൾട്ടേജുള്ള ഇൻസുലേഷന് നമ്മുടെ സേഫ്റ്റി മെയിൻറ്റെയിൻ ചെയ്യുക, ഷോർട്ട് സർക്യൂട്ട്സ് ഉണ്ടാവാണ്ടിരിക്കുക, അങ്ങനത്തെ കുറച്ച് മെയിൻ കാര്യങ്ങളാണ് ബേസിക്സ് ആയിട്ടുള്ളത്.
ഉം. ഉം.
ഇതിൽ നോർമൽ ഓട്ടോമൊബൈലെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കണം.
ഉം.
ഇപ്പോൾ പെട്രോൾ എഞ്ചിൻസ് എടുത്താലും സിമിലർലി അതിൻ്റെ റിസ്കുകളുണ്ട്, പക്ഷേ അത് കോമൺലി ആൾക്കാർക്ക് അവെയർ ആയി.
ഉം, ഉം.
ഇതിൽ പക്ഷേ കുറച്ചും കൂടി അവയർനെസ് വരാനുണ്ട്, because ഇതിപ്പോൾ ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുകയാണ്, പല സ്റ്റേജസിൽ കൂടി പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ പല മാറ്റേഴ്സും ചെറിയ ചെറിയ ബേസിക് ആയിട്ടുള്ള പോയിന്റ്സുകളും കുറേ സേഫ്റ്റി ഫീച്ചേഴ്സും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസിയറാണ്. അപ്പോൾ നമുക്കറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വീട്ടിൽ പിള്ളേർ കുക്കിംഗ് പഠിക്കുകയാണെങ്കിൽ കൈ പൊള്ളുക, കൈ മുറിയുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ കുറച്ച് ലിറ്ററലി കുറച്ച് ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഇത് ടിയാഗോൻ്റെ തന്നെ PD യൂണിറ്റാണ്, പവർ ഡിസ്ട്രിബ്യൂഷൻ യൂണിറ്റാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് നമ്മൾ പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫ്യൂസുകൾ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്യാനുള്ള മൾട്ടിമീറ്റർ, ക്ലാമ്പ് മീറ്റർ സാധനങ്ങളൊക്കെ വെച്ച് നമ്മളിതിൻ്റെ എല്ലാ ഈവൻ എവറി പ്രൊസീജിയറും ഇത് ചെക്ക് ചെയ്തിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
okay. ആ.
അതുപോലെ തന്നെ ഇത് ലോഞ്ചിൻ്റെ പാഡ് 9 ആണ്. ഇത് അഖിൽ സാറാണ് ഇതിൻ്റെ ആൾ.
നമ്മൾ മെയിൻലി ഫോൾട്ട് ഫൈൻഡിങ് ഒരു ഇമ്പോർട്ടൻറ്റ് കേസാണല്ലോ. അപ്പോൾ EVയുടെ ഫോൾട്ട് ഫൈൻഡിങ്ങിന് വേണ്ടിയിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന പാഡ് 9 ഉണ്ട്, scan plus X V5 pad ഉണ്ട്.
ഓക്കെ.
ഇത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് EV diagnosis, direct diagnosis, 12 volt configuration, പിന്നെ high voltage battery pack diagnose ചെയ്യാൻ വേണ്ടി battery pack detection, compressor testing, DC-DC testing, on board chargers test, hybrid generator test, coolant replacement test, high voltage power failure test, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഡയഗ്നോസിങ് ടൂളിൻ്റെ സഹായത്തോട് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ.
ഓക്കെ.
അതുപോലെ BMSൻ്റെ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ കാലിബ്രേഷനും നമുക്ക് ഡയഗ്നോസിങ് ടൂൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇത് ടിയാഗോൻ്റെ ഒരു ഹോൾ വണ്ടിയുടെ അകത്ത് വരുന്ന വയറിംഗ് കിറ്റാണ്. ഇത് ഒരു Working condition wiring കിറ്റാണ്, low voltage ആണ്.
Okay.
ഇതിലെ ഇൻഫോടൈൻ
Okay.
സിസ്റ്റമാണ്. നമ്മുടെ ടെലിമാറ്റിക്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ VCU ആണിത്. ഇത് ഫുൾ വർക്കിംഗ് ആണ്. ഈ ഹോൾ വയറിംഗ് കിറ്റ് വർക്കിംഗ് ആണ്. ഇത് വൈപ്പർ അസംബ്ലിയാണ്.
Okay okay.
നമ്മൾ ഇതിൻ്റെ മോഡ് സ്വിച്ചാണ്. മോഡ് സ്വിച്ച് നമ്മൾ ഗിയർ മാറ്റുന്നു.
ആ, ഓക്കെ ഓക്കെ.
ഇത് അതിനുള്ള സ്റ്റിയറിങ്ങിലുള്ള കൺട്രോൾസ്, വൈപ്പർ, ഇൻഡിക്കേറ്റർ, അങ്ങനത്തെ കൺട്രോൾസ് വരുന്നത്. ഇതിൻ്റെ ക്ലസ്റ്റർ ആക്ച്വലി റേഞ്ചും പെർസെൻറ്റേജും കാണിക്കാന്ന് വെച്ചാൽ നമ്മൾ ബാറ്ററി സെപ്പറേറ്റ്ലി വെച്ചതുകൊണ്ടാണ്. അപ്പോൾ വണ്ടിക്കകത്തുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള റീഡിങ്സ്, ഹെഡ്ലൈറ്റ് ഏതൊക്കെയാണെന്നും അങ്ങനത്തെ details, drive mode, infotainment system, AC control system, പിന്നെ ഇതിൻ്റെ brake pedal, accelerator, drive modes, fuse box, അതിൻ്റെ ഈ പറഞ്ഞ കൺട്രോൾ മൊഡ്യൂളും, പിന്നെ ഡീറ്റെയിൽ മാറ്റ്സ്, അതായത് വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ സെർവറിലേക്ക് അപ്ലോഡ് ചെയ്യും, അങ്ങനത്തെ ഡാറ്റ കളക്ട് ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
okay.
അത് fuse box ആണ്.
Okay ഓക്കെ. ഇത് ഓക്സിലറി ബാറ്ററിയാ?
ഓക്സിലറി ബാറ്ററി നമ്മൾ ജസ്റ്റ് ടെമ്പററി ബാറ്ററി വെച്ചിരിക്കുന്നത് മാത്രം ഫോർ ഈ കണക്ഷൻ കൊടുക്കാനും അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കൊടുക്കാനും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അതിനു വേണ്ടി വെച്ചതാണല്ലേ?
അതെ, ഞങ്ങൾ ഈസിയർ മെയിൻ്റെനൻസ് ഞങ്ങൾ ഹെൽപ്ഫുൾ ആയിട്ട് ഇത് ചെയ്യാനായിട്ട്. പിന്നെ ഈ പറയുന്ന ബാക്കി പറയുന്ന wiper tank, seat belt, indicator light, പിന്നെ ഇൻറ്റീരിയർ ലൈറ്റ്, അങ്ങനെയായിട്ട് ബേസിക്കലി ആ വണ്ടിയുടെ ഫങ്ഷനിങ് ആയിട്ട് എന്നുള്ള അത്യാവശ്യം സാധനങ്ങൾ.
ഉം. ഉം.
നിങ്ങൾ ഈ കാണുന്നത് ഒരു ടാറ്റ ടിഗോറിൻ്റെ തന്നെ, അതായത് ക്യാബ് വേരിയൻ്റ് എന്ന് പറയും, ടാറ്റ ടിഗോർ എക്സ്പ്രസ് ടി.
ഉം.
അതിൻ്റെ പഴയ മോട്ടോർ കൺട്രോളറാണ്. കേർട്ടിസ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് സോഴ്സ് ചെയ്തിരിക്കുന്നതാണ്. ഈ മോട്ടോർ കൺട്രോളർ വളരെ ഫേമസ് ആണ്. കാരണം പല ഫോർക്ക് ലിഫ്റ്റുകളിലും ഇതേ മോട്ടോർ കൺട്രോളറുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഈ മോട്ടോർ കൺട്രോളറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ബേസിക്കലി മോട്ടോർ കൺട്രോളർ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞ് ലോ വോൾട്ടേജ് പാനലാണ് ഈ മൊത്തം മോട്ടറിനെയും ബ്രെയിൻ വൈസ് കൺട്രോൾ ചെയ്യുന്നത്.
ഓക്കെ.
ഇതിൻ്റെ താഴെ വരുന്ന ഈ കാര്യങ്ങളാണ് ഹൈ വോൾട്ടേജിനെ ഡീൽ ചെയ്യുന്നത്. ഇത് ഹൈ വോൾട്ടേജ് അല്ല, നമ്മുടെ മോട്ടോർ കൺട്രോളർ ഒരിക്കലും ഹൈ വോൾട്ടേജ് അല്ല, ഇതൊരു ലോ വോൾട്ടേജ് കമ്പോണൻ്റ് ആണ്. ഇത് പലർക്കും അറിയില്ല. എന്നാൽ താഴെ വരുന്ന ഈ യൂണിറ്റാണ് ഹൈ വോൾട്ടേജിനെ ഹാൻഡിൽ ചെയ്യുന്നത്. പർട്ടിക്കുലർലി ഈ കാണുന്ന കപ്പാസിറ്റർ ബാങ്ക്, ഇതാണ് DC capacitor bank എന്ന് പറയും. ചെറിയ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളാണ്, സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററാണ്. ഇന്ന് വരുന്നതിലെല്ലാം ഫിലിം ടൈപ്പാണ് വരുന്നത്. ഇതും ഇവിടെയാണ് നമ്മളുടെ ബാറ്ററിയുടെ DC പ്ലസും DC മൈനസും വരിക. അതായത് ബാറ്ററി പോസിറ്റീവും ബാറ്ററി നെഗറ്റീവും വരുന്നത് ഈ പോയിന്റുകളിലാണ്. അവിടെ നിന്ന് ഇതിന് താഴെ, ഈ ബോർഡിൻ്റെ താഴെയായിട്ടാണ് അതിൻ്റെ ആക്ച്വേറ്ററുകൾ ഇരിക്കുന്നത്. കുറേ മോസ്ഫെറ്റുകൾ എന്ന് പറയും നമ്മൾ, metal oxide semiconductor field effect transistor. ഈ ട്രാൻസിസ്റ്ററുകളുടെ സഹായത്തോടെ അതിനെ 3 ഫേസ് AC ആയിട്ട് മാറ്റും. സോ ഇതൊരു ഫേസ്, രണ്ടാമത്തെ ഫേസ്, മൂന്നാമത്തെ ഫേസ്, അങ്ങനെ 3 ഫേസ് AC ആക്കി മാറ്റി അവിടെ നിന്ന് നമ്മളുടെ മോട്ടറിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. സോ നമ്മൾ ആക്സിലറേറ്റർ പ്രസ് ചെയ്യുന്നതനുസരിച്ച് ഈ AC-യുടെ കറണ്ടും അതിൻ്റെ ഫ്രീക്വൻസിയും ഈ സർക്യൂട്ടുകളാണ് മാറ്റുന്നത്. അതിന് ആവശ്യമായ സിഗ്നലുകൾ കൊടുക്കുക, ഈ സർക്യൂട്ടുകളെ കൺട്രോൾ ചെയ്യുക എന്നതാണ് നമ്മളുടെ മോട്ടോർ കൺട്രോൾ യൂണിറ്റിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം.
ഓക്കെ.
സോ വേണമെങ്കിൽ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററിയിൽ നിന്ന് വരുന്ന DC AC ആയിട്ട് മാറുകയും ആ AC മോട്ടറിനെ കൺട്രോൾ ചെയ്യിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മളുടെ മോട്ടോർ കൺട്രോളർ എന്ന് പറയുന്നത്. ഇതാണ് ആ മോട്ടോർ. ഇതൊരു ഇൻഡക്ഷൻ മോട്ടറാണ്. 72 വോൾട്ടിൻ്റെ ഇൻഡക്ഷൻ മോട്ടറാണ് നമ്മുടെ ടിഗോർ ക്യാബിനകത്ത് വരുന്നത്. കിർലോസ്കർ മേഡാണിത്. ഇതിന് ഇത്രയും ഭാഗം മോട്ടറും ഈ ഇത്രയും ഭാഗം ഒരു ട്രാൻസ്മിഷനാണ്, സിംഗിൾ സ്പീഡ് ട്രാൻസ്മിഷനാണ്.
ഓക്കെ.
ബേസിക്കലി ഇവിടെയാണ് ഡിഫറൻഷ്യൽ ഇരിക്കുന്നത്. ഓക്കെ, ആ മൂന്ന് ലൈനുകളാണ് ഈ കാണുന്നത്. ഓക്കെ, RYB എന്നാണ് നമ്മളുടെ ഇവിടെ പറയുക, പുറത്ത് UVW എന്ന് പറയും.
ഓക്കെ.
RYB എന്ന് പറഞ്ഞാൽ റെഡ്, യെല്ലോ, ബ്ലൂ. യെല്ലോൻ്റെ ഭാഗം ഞങ്ങൾ കട്ട് ചെയ്തിരിക്കുന്നതാണ് റെഡ്, യെല്ലോ, ബ്ലൂ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഗ്ലൗ. ഇപ്പോൾ അവിടെ അഴിച്ചു വെച്ചിരിക്കുന്നത് ഈ പറയുന്ന പോലെ ഒരു ഓലയുടെ ബാറ്ററി പാക്കാണ്. ഓല ഫസ്റ്റ് ജെൻ്റെ ബാറ്ററി പാക്ക്. ഇതിനകത്ത് 2170 സെല്ലുകൾ കാണാം. അതിൻ്റെ വയർ ബോണ്ടിങ്ങുകൾ, സെല്ലുകളെ കണക്ട് ചെയ്യുന്ന ഈ കണക്ഷനുകളുടെ പേരാണ് വയർ ബോണ്ടിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനത്തെ രണ്ട് യൂണിറ്റുകളുണ്ട്, അപ്പുറവും ഇപ്പുറവും രണ്ട് യൂണിറ്റുകളുണ്ട്.
ഓ.
ഇപ്പോൾ വരുന്നത് ജെൻ 3 ടോപ്പ് എൻഡ് മോഡലിൽ ഈ 2170 സെല്ലുകൾ മാറ്റി അവർ 4680 സെല്ലുകളിലേക്ക് പോവാണ്. അവർ തന്നെ ഉണ്ടാക്കുന്ന ഭാരത് സെല്ലുകളിലേക്കാണ് പോണത്.
ഓക്കെ.
4680 എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ, അതായത് ഒരു ഇരട്ടി സൈസ് വരും, കുറച്ച് സെല്ലുകൾ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററി പാക്കിനകത്തിരിക്കുന്ന ഇത്രയും സെല്ലുകളുടെ എണ്ണം ഇനി അങ്ങോട്ട് ഉണ്ടാവില്ല. ഇത് വയർ ബോണ്ടിങ് എന്ന് പറയും. ഇത് വയർ ഉപയോഗിച്ച്, വളരെ ചെറിയ വയർ ഉപയോഗിച്ചിട്ടാണ് ആ ബാറ്ററിയിൽ നിന്ന് അല്ലെങ്കിൽ ആ സെല്ലുകളിൽ നിന്ന് കറണ്ട് എടുക്കുന്നത്. എന്നാൽ നമുക്ക് വലിയ ബാറ്ററികളിലേക്കൊക്കെ വരുമ്പോൾ അവിടെ വെൽഡിംഗ് ആണ് കാണാൻ പറ്റുക. നമ്മൾ ടാറ്റയുടെ ബാറ്ററിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാറ്റയുടെ ബാറ്ററി പാക്കിലേക്കൊക്കെ വരുമ്പോൾ ഓരോ സെല്ലുകളുടെയും കണക്ട് ചെയ്തിരിക്കുന്നത് വെൽഡിംഗ് പോയിന്റുകളാണ്. ഇത് ഏതൊരു അൾട്രാസോണിക് വെൽഡിംഗ് ആവാം, അല്ലെങ്കിൽ ലേസർ വെൽഡിംഗ് ആവാം.
ഓക്കെ.
അത് എത്രത്തോളം കറണ്ട് എടുക്കാനുണ്ട്, എത്രത്തോളം ആംപിയർ ഇതിന് കൊടുക്കാൻ സാധിക്കും, പീക്ക് കറണ്ട് ഔട്ട്പുട്ട് എത്രയാണ്, ഇതൊക്കെ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ ഇരിക്കുന്നത്. വേണമെങ്കിൽ ചെറിയൊരു ബാറ്ററി പാക്ക് ഇവിടെ ഉണ്ട്, കുഞ്ഞൊരു ബാറ്ററി പാക്ക്. ഇതും ഒരു ടൂ വീലറിൻ്റെ ബാറ്ററി പാക്കാണ്. ഇതിനകത്ത് വെൽഡുകൾ കാണാം, 4 വെൽഡ് പോയിന്റുകൾ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇത് സിലിണ്ടറിക്കൽ സെല്ലിൽ 1865 ആണ്.
ഓക്കെ.
ഇതെനിക്ക് തോന്നുന്നത് 3270 സെല്ലുകളാണ്. ഇതിൽ എഴുതിയിട്ടുണ്ടാവും 3270. സോ ഇത്തരത്തിലുള്ള സെല്ലുകൾ, ചെറിയ ചെറിയ സെല്ലുകളാണ് ഒരു ബാറ്ററി പാക്കിനെ ഉണ്ടാക്കുന്നത്. നമ്മൾ പറഞ്ഞത് 2170 ആണ്. ടാറ്റയിൽ ഉപയോഗിക്കുന്ന ഈ സെല്ലുകൾ 32 135 ആണ്. അതായത് 32 മില്ലിമീറ്റർ ഡയമീറ്ററും 135 മില്ലിമീറ്റർ, അതായത് 13.5 സെൻറ്റിമീറ്റർ നീട്ടവുമുള്ള സെല്ലുകളാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒരുപാട് സെല്ലുകൾ ചേരുന്നതാണ് ഒരു ബാറ്ററി. അങ്ങനെ ഒരുപാട് ബാറ്ററി മൊഡ്യൂളുകൾ ചേരുന്നതാണ് ഒരു ബാറ്ററി പാക്ക്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ബേസിക്കലി കേരളത്തിലെ ആദ്യത്തെ ഹൈ വോൾട്ടേജ് റിസർച്ച് സെൻറ്റർ അല്ലെങ്കിൽ ഹൈ വോൾട്ടേജ് EVനെ പറ്റി പഠിപ്പിക്കുന്ന ആദ്യത്തെ ലാബാണ്.
ആ, ഓക്കെ.
കേരള സർക്കാരിൻ്റെ അക്രഡിറ്റേഷനും അഫിലിയേഷനും ഉള്ള ആദ്യത്തെ ലാബാണ്. നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അടുത്ത മാസമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഈ ലാബ് നമ്മൾ പ്രധാനമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇലക്ട്രിക് വെഹിക്കിളിനെ പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാനും അതിൻ്റെ ഉള്ളിൽ കൂടുതൽ വർക്കുകൾ കണ്ടുപിടിക്കാനും ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇത് ഒരു പ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഇന്ന വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. എത്ര പ്രായമുള്ള ആൾക്കാരാണെങ്കിലും എത്ര പ്രായം കുറഞ്ഞ വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് ഇലക്ട്രിക് വെഹിക്കിളിനെ പറ്റിയിട്ട്, അത് 2 വീലർ ആയിക്കോട്ടെ, 3 വീലർ ആയിക്കോട്ടെ, 4 വീലർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇലക്ട്രിക് വെഹിക്കിളിനെ പറ്റി അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് പഠിക്കാനാകുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.